തവനൂർ തങ്ങൾപടി സാഗര black bone arts and sports ക്ലബ്ബും B D K Ponnani taluk കമ്മിറ്റിയും സംയുക്തമായി അമല ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
തവനൂർ തങ്ങൾപടി സാഗര black bone arts and sports ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ബി ഡി കെ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെയും അമല ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെയും സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം നടത്തി. ക്ലബ്ബ് പ്രതിനിധികളായ R K Naushad, C Faisal, Jaleel Palathingal, P Nawaz, M K Thajudheen, C M K Abdulla, P Saleem, P V Shafi, Anwar ചോലയിൽ, M K Mujeeb തുടങ്ങിയവരും B D K Ponnani taluk committee അംഗങ്ങളും ക്യാമ്പിന് നേതൃത്വം നൽകി.
കാലത്ത് ഒൻപത് മണി മുതൽ ഇപ്പോൾ പന്ത്രണ്ട് മണി വരെ ഏകദേശം അൻപത്തഞ്ച് ആളുകൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അതുമായി സഹകരിച്ച ഈ പ്രദേശത്തുള്ള ആളുകളും ക്ലബിലെ ആളുകളും അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള മുഴുവൻ ചെറുപ്പക്കാരും ഈ സംരംഭവുമായി വളരെയധികം സഹകരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ആ കാര്യത്തിൽ ഞങ്ങൾ ആദ്യമായി ക്ലബിന്റെ ഭാരവാഹികൾ അതിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ബി ഡി കെ പൊന്നാനിയും അതുപോലെ തന്നെ അമല ഹോസ്പിറ്റൽ തൃശ്ശൂരും അവർക്കൊക്കെ ഞങ്ങൾ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇനിയും നിരവധി ആളുകൾ ഞങ്ങളുടെ ഈ ബ്ലഡ് ഡൊണേഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇത്തരം സംരംഭങ്ങൾ നമ്മൾ രോഗികൾക്ക് എന്നും ഗുണകരമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ക്ലബ്ബ് ഇത്രയും വലിയൊരു സംയുക്തമായ ഒരു പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നത് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് തുടർന്ന്.
N C V news, Thavanur.